ഹലോ, എല്ലാവർക്കും രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് കുറച്ചിട്ട് നെല്ലിക്ക കിട്ടിയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് അച്ചാറുണ്ടാക്കാൻ. കുറച്ചുള്ളൂ, എനിക്കൊരാൾ തന്നതാണ്, എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ടൊന്ന് അച്ചാറുണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ ഇതെന്തായി നോക്കട്ടെ കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. ഞാനിതൊന്ന് വേവിച്ചു, ഇനി ഇത് നമുക്ക് ഇങ്ങോട്ട് എടുത്ത് വയ്ക്കാം. നല്ലോണം വെന്തിട്ടുണ്ട് ഇത് കണ്ടോ, അത് നല്ലോണം വെന്തു. പിന്നെ ഇത് തണുക്കുമ്പോൾ നമുക്കിത് അല്ലി മാതിരി ആക്കാം കേട്ടോ. പിന്നെ ഞാൻ 2 ചുള വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ അതുകൊണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇത്തിരി മുളക് പൊടി, കായം, കട്ടക്കായാണ്. അപ്പോൾ അതിൽ ഞാൻ പൊടിച്ച് വെച്ചതെന്ന് പറഞ്ഞാൽ ഒരുപാട് തരിതരിപ്പായിട്ടൊന്നും പൊടിച്ചിട്ടില്ല, ഒന്നിങ്ങനെ ക്രഷ്ഡാക്കിയ മാതിരി ഇങ്ങനെ ഇത്തിരി കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇത്തിരി രാവിലെ തന്നെ ഇത്തിരി ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാട്ടോ അത്. അതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി മുളക് പൊടി ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്, ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട് അതിൽ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ അത്. പിന്നെ 2 ചുള വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊന്നും എടുത്തിട്ടില്ല, ഇഞ്ചി ഇല്ല അതുകൊണ്ട് ഇടുന്നില്ല. ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചി ഇടാം കേട്ടോ. പച്ചമുളക് ഇടണം ഇത്തിരി. പച്ചമുളക് വെളുത്തുള്ളി ഞാൻ കാണിച്ചു തന്നില്ല, അത് ഇട്ടിട്ടുണ്ട്. നെല്ലിക്ക വെറുതെ ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ 2-3 ആക്കിയിട്ട് അങ്ങനെ ഇട്ടുള്ളൂ. കുരുവോട് കൂടിയാണ് ഞാൻ ഇട്ടേക്കണേ കേട്ടോ. ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാൻ ഇത്തിരി ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ ഇപ്പം ഇട്ടുള്ളൂ ഇത്തിരി ഉലുവാപ്പൊടി. ഇത് എണ്ണയിലാണ് ഇപ്പോൾ ചെയ്യണേ കേട്ടോ. എണ്ണ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചേ ഉള്ളൂ, ഒരുപാടൊന്നും ഒഴിച്ചില്ല ഞാൻ. കുറച്ച് ഒഴിച്ചിട്ട് നമ്മളിത് ആദ്യം ആവിയിൽ വേവിച്ചു, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ എണ്ണയിലേക്ക് ഇട്ടത് കേട്ടോ. എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരിക്കും ഇത്. ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെയാണ് ചെയ്തത്. എണ്ണയിലേക്ക് ഇട്ടു. ഇനി വെളുത്തുള്ളി ഞാൻ ചേർക്കാറില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമൊന്നുമില്ല വെളുത്തുള്ളി. എന്നാലും ഇത്തിരി 2 ചുള എടുത്തത്. എന്നിട്ട് ഇനി മുളക് പൊടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കായും മുളക് പൊടിയൊക്കെ ഇല്ലേ, ഇത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഹായ്, നല്ല മണം. കായത്തിൻ്റെയും ഉലുവയുടെയും കൂടിയായിട്ട് നല്ലൊരു അടിപൊളി മണമാണ് വരണേ കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം മാത്രം, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. അപ്പം ഞാനിനിയിപ്പോൾ ഇത് ശകലം വിനാഗിരി ഒഴിക്കാൻ പോവാണ്. ഇതാണ് ചില്ലി വിനിഗറാണ്. അപ്പോൾ അത് ഞാൻ ഇത് പാത്രത്തിലേക്ക് വെച്ചിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ, എന്നിട്ട് അതങ്ങോട്ട് ഒഴിക്കാം. ഇത് വിനിഗറാട്ടോ.
അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി. ഇത് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. നല്ല ടേസ്റ്റാട്ടോ നെല്ലിക്ക. ഇപ്പോൾ ഇനിയിപ്പോൾ മാങ്ങയും കൂടുതൽ നല്ലത് നെല്ലിക്കയാണ്. നെല്ലിക്ക ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ നെല്ലിക്ക അച്ചാറുണ്ടാക്കി വയ്ക്കുക. പല വിധത്തിലും അച്ചാറുണ്ടാക്കുന്നുണ്ട്. നേരിട്ട് എണ്ണയിൽ ഇട്ടിട്ട് മുഴുവനോട് കൂടിയുള്ളത് നെല്ലിക്ക കഴുകി നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെള്ളമയമൊക്കെ കളഞ്ഞിട്ട് നേരിട്ട് എണ്ണയിലേക്ക് വറുത്തെടുക്കും. അല്ലെങ്കിൽ ആവി കയറ്റുക. ആവി കയറ്റുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് തുടച്ചിട്ട് വേണം ചെയ്യാം കേട്ടോ. തുണിയെടുത്ത് ഞാൻ നന്നായിട്ട് തുടച്ചിട്ടാണ് ഇത് ചെയ്തത്. അല്ലെങ്കിൽ ഇതിപ്പോൾ പെട്ടെന്ന് തീരും, അതുകൊണ്ട് തുടച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എടുത്ത് വെക്കാൻ കുറേ കാലത്തേക്ക് എടുത്ത് വെക്കാനാണെങ്കിൽ വെള്ളമയം ഒട്ടും പാടില്ല. പാത്രമാണെങ്കിലും എന്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ സ്പൂണ് വരെ വെള്ളമില്ലാണ്ട് തുടച്ചെടുക്കണം. അപ്പം അച്ചാർ റെഡി, അച്ചാർ റെഡി. ഇങ്ങനെ. Thanks for watching my video. Like, share, comment എല്ലാം തരണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you, thank you so much. Thanks for watching my video.
വണ്ടിക്കാളുകൾ ഭരിക്കുന്ന ചേട്ടൻ ഓരോ കർമ്മത്തെയും അതിന്റെ കർമ്മഫലം വിടാതെ പിന്തുടരും.
Nellikka achar.
അടുത്ത ജന്മത്തിലെങ്കിലും ഒരു നല്ല മനുഷ്യനായി ജനിക്കാൻ പ്രാർത്ഥിക്കുന്നു.
പറഞ്ഞ തരത്തെ നിന്റെ മാമോദിസ പെരുന്നാൾ.